Hi all, welcome to ainooskuttyworld. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കൊച്ച് travel vlog ആണ്. അപ്പം 2 ഡേയ്സ് ആണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ പോകുന്ന സ്ഥലം കന്യാകുമാരിയിലേക്കാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അസാനും അലിക്കുട്ടനും അജ്മിക്കുഞ്ഞായും അപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഇപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയമായപ്പോൾ നമ്മൾ ഒരു റോഡ് സൈഡിൽ ഇവിടെ വന്നിരുന്ന് ഫുഡ് കഴിക്കാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ വന്നിരുന്ന് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അല്ലിക്കുട്ടനും വച്ച് കഴിച്ചു. അപ്പം നമ്മൾ അപ്പൂരാണെങ്കിൽ പണ്ട് ഇവിടെ പോയപ്പം അവിടെ പോകണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടായിരുന്നു വാപ്പ അപ്പനെ കൊണ്ടുപോയത്. അപ്പം നമ്മൾ വെക്കേഷൻ ടൈമായിട്ടാണ് പോയത്. വെക്കേഷൻ ടൈമിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച ശേഷം നമ്മൾ പുറപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ബീച്ചിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുമ്പോൾ ഇവിടെ ഒരുപാട് മലയൊക്കെ കാണാം കേട്ടോ. നോക്കി നമ്മളെ വീടിന് പുറത്തുനിന്ന് ഇങ്ങനത്തെ ഒരു മലയും മൗണ്ടൻസും അങ്ങനെ കുന്നൊക്കെ ഇല്ലേ. പക്ഷേ ഇവിടെ കാണുമ്പോഴൊക്കെ നമ്മൾക്ക് കാണുമ്പോൾ നല്ല സന്തോഷം തോന്നും. അപ്പോൾ ഇതൊക്കെ ഭയങ്കര രസം. ഒരുപാട് ചെടികളും ഒരുപാട് മൗണ്ടനും മലകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ചുകൂടി മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ കാറ്റാടിപ്പാടമാണ് കാണുന്നത്. അപ്പോൾ ആ കാറ്റാടിപ്പാടമൊക്കെ പോയി കണ്ട് അപ്പം നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ Kanyakumari ബീച്ച്. അപ്പം നമ്മൾ Kanyakumari ബീച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പം ദേ ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്, കൊച്ചു കൊച്ചു കടകളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് വെളിയിലൊക്കെ ഇട്ടിങ്ങനെ വിൽക്കുന്ന ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നൊക്കെ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഒന്ന് മേടിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ട്. നമ്മൾ Kanyakumari ബീച്ചിൽ എത്തിയിട്ടുണ്ട്. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. നമുക്ക് അവിടെ ഇരുന്നു നല്ലൊരു കാലാവസ്ഥ ഉണ്ട്. നോക്കിയാൽ സൂര്യനൊക്കെ കൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നോക്കിയേ അവിടെ നമ്മളെല്ലാവരും ഇരുന്ന് കളിച്ച് ഇവിടെ വെള്ളമൊക്കെ കണ്ടോ, കടലൊക്കെ നോക്കിയപ്പോൾ അലിക്കുട്ടനും മസാക്കെ ഉണ്ടായിരുന്നു. അപ്പം അസ എനിക്ക് വെള്ളത്തിൽ ഇറങ്ങണം വെള്ളത്തിൽ ഇറങ്ങണം എന്നൊക്കെ കിടന്ന് പറയുമായിരുന്നു കേട്ടോ. ഓക്കെ, നമ്മളിവിടുന്ന് കളിച്ചും. Kanyakumari ബീച്ച് നല്ലൊരു ബീച്ചായിരുന്നു. ഓക്കെ, ഇങ്ങനെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചായ കുടിക്കുന്ന ഒരു കടയിൽ കയറി. അപ്പോൾ ഇവർ ഒരുപാട് കൊച്ചു കൊച്ചു കടകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ ഒരു കടയിൽ തോക്കൊക്കെ വിൽക്കുന്ന ഒരു കട കൊച്ച് ആളിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറിയപ്പോൾ അല്ലിനൊരു തോക്ക് മേടിച്ചു കൊടുത്തു. പക്ഷേ നമ്മൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി എല്ലായിടമൊക്കെ കറങ്ങി പോയി. ശേഷം രാത്രിയായപ്പോൾ ഇവിടുത്തെ Kanyakumari ഫേമസ് റെസ്റ്റോറൻറ്റ് സംസമ്മിയാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ അവിടെയൊക്കെ തിരഞ്ഞു പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്ത ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയി കഴിച്ച് നമ്മൾ ഓർഡർ ചെയ്യാൻ കുറച്ച് സമയം വരാൻ കുറച്ച് സമയം എടുക്കുമെന്നേ ഉള്ളൂ. എന്നാലും ഫുഡ് കൊണ്ടുവന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല സ്വാദായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ചിക്കനും കുബൂസൊക്കെ ഓർഡർ ചെയ്തിട്ട് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് രാവിലെ സൺസെറ്റ് കാണാനായിട്ട് Kanyakumari ബീച്ചിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ റൂമെടുത്ത് താമസിച്ച് രാവിലെ നമ്മൾ ഒന്ന് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പം സൂര്യൻ അസ്തമിക്കുന്ന അടുത്താണ് കേട്ടോ നമ്മൾ വന്നപ്പോൾ അസ്തമിച്ചില്ലായിരുന്നു, അസ്തമിക്കാനല്ല ഉദിച്ചില്ലായിരുന്നു. അപ്പം നമ്മൾ വന്നപ്പോൾ കുറച്ച് നേരത്തെ ഉദിച്ചില്ല. ഉദിക്കാൻ പോകുമ്പോഴേ നമ്മൾ ആ ക്ലൗഡ് ഫുള്ളായിട്ട് ഓറഞ്ച് കളറാവും കേട്ടോ. ഓറഞ്ചും യെല്ലോയും വൈറ്റും കൂടിയൊക്കെ മിക്സ് ആയിട്ടുള്ളത് സൂപ്പറായിട്ടുള്ള ഒരു കളറാണ് കേട്ടോ ആവുന്നത്. അപ്പോൾ നമ്മൾ പോയപ്പോൾ ഒരുപാട് ബോട്ടും കപ്പലൊക്കെ കാണും. ഇവിടെ മീനൊക്കെ പിടിക്കുന്നതാണ് കേട്ടോ. ഒരുപാട് മീനൊക്കെ ഇവിടെ പിടിക്കും. നമ്മൾ പോകുമ്പോൾ ഇവിടെ ശരിക്ക് കാണാം ഇവിടെ ഒരുപാട് ഏതൊക്കെ മീനൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ ദേ സൂര്യൻ ഉദിച്ചു വരുമ്പോഴേ ആ കളറൊക്കെ ഒന്ന് കാണുമ്പോൾ അതേ അങ്ങനെ സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കൂടെ സൂര്യൻ ഉദിച്ച് നിന്നിട്ടുണ്ട് കേട്ടോ. നോക്കി എന്ത് ഭംഗിയാ നോക്കി. അപ്പോൾ നമ്മളവിടെ ഇല്ല കണ്ണാടി വയ്ക്കുന്നുണ്ടല്ലോ, കണ്ണാടി വയ്ക്കുന്നതുകൊണ്ട് അപ്പോൾ സൺസെറ്റ് കാണാനായിട്ട് അപ്പോൾ നമ്മൾ ഒരു കണ്ണാടി മേടിച്ചു. അപ്പോൾ കണ്ണാടി വെച്ചപ്പം നല്ല റെഡ് കളറിൽ ഒരു വയലറ്റും കൂടെ ആയിട്ട് മിക്സ് ആക്കി ഒരു നല്ലൊരു സൺസെറ്റ് കാണാൻ പറ്റിയൊരു ഇത് വെക്കാൻ വരും കേട്ടോ. അപ്പോൾ നല്ലൊരു ഓറഞ്ച് കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 7 or 8 സമയമൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ അടുത്ത് തന്നെ ഒരുപാടുണ്ട്. ഒരുപാട് തിരക്കായിരുന്നു കേട്ടോ ഇവിടെ. ഭയങ്കരമായ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരക്കിൻ്റെയൊക്കെ ഇടയിൽ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ടൊക്കെ പോയി, മുന്നോട്ടൊക്കെ പോയി ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പം ദേ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ഇവിടെ ഒരുപാട് ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് നോക്കി എന്ത് തിരക്കാൻ നോക്കി അങ്ങോട്ട് പോകുമ്പോഴേ സൺസെറ്റിൻ്റെ യഥാർത്ഥ ഭാഗം കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ നിന്നും. ഓക്കെ, അങ്ങനെ പിന്നെ രാവിലെ ആയപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാനായിട്ട്. പിന്നെ നമ്മളവിടെ പോയി ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് കണ്ണാടിയൊക്കെ വെച്ച് ഒരുപാട് ഫോട്ടോ ഒക്കെ ഇട്ട് അപ്പം നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹോട്ടലിൻ്റെ പേര് മാരുതീൻ ഹോട്ടൽ എന്നാണ് കേട്ടോ. അപ്പം ഇതൊരു ഫേമസ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ Kanyakumari യിൽ. അപ്പോൾ നമ്മൾ അവിടെ കയറി മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം അവിടെ മൊത്തവും ഇങ്ങനത്തെ ഒരുപാട് കടകളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ കടകളിലൊക്കെ പോയി ചുറ്റിയൊക്കെ കറങ്ങി. പിന്നെ ഈ സ്ഥലത്ത് വരാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് വന്ന് നോക്കണം കേട്ടോ. വന്ന് നോക്കിയാൽ ഇതിൻ്റെ കറക്റ്റ് ഫീൽ അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഓക്കെ, ഇപ്പം നമ്മളിവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പം Kanyakumari ബീച്ചിൻ്റെ അവിടുത്തെ ഒരു സൈഡിലാണ്. അപ്പം Kanyakumari ബീച്ചിൽ എൻ്റെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് Kanyakumari ബീച്ചിൻ്റെ അടുത്തായിട്ട് അപ്പം ഇവിടെ ഒരുപാട് സ്ഥലമാണ്. അപ്പം അവിടെ പോയി നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം ഈ പ്രതിമ കാണുന്നത് വിവേകാനന്ദ സ്റ്റാച്ചു ആണ് കേട്ടോ. ഓക്കെ, അപ്പം വിവേകാനന്ദ സ്റ്റാച്ചുവിൽ ഇപ്പം ഒരുപാട് എടുത്തുണ്ട്. അപ്പം ഈ ബീച്ചിലൊക്കെ പോയി നമുക്ക് കുളിക്കാം കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് അടുത്തിട്ട് ഒരുപാട് പേരൊക്കെ അവിടെ പോയി കുളിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇതൊക്കെ നോക്കി നല്ലൊരു കാഴ്ച കാഴ്ചയായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഒക്കെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പം അവിടെ ഇങ്ങനെ ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് പോയി ഇരിക്കാം, റെസ്റ്റ് എടുക്കാം കണ്ടോ. അങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട്. പിന്നെ തൊട്ടടുത്ത് സൈഡിലായിട്ടൊക്കെ ഒരുപാട് കടകളുമുണ്ട്. അപ്പം കണ്ടോ ഇവിടെയൊക്കെ നല്ല രസമുള്ള സ്ഥലമുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറി ഇതൊക്കെ കാണാം. അപ്പോൾ പിന്നെ ഇതോ അവിടെ കണ്ടോ, അവിടെ ഒരുപാട് മീനൊക്കെ പിടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം മീനൊക്കെ പിടിച്ചിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ ഇവിടെ കാണിക്കുന്നത്. അപ്പം മീനൊക്കെ പിടിക്കുന്ന ഒരു കാഴ്ചയും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് നേരമൊക്കെ പോയി ഇവിടെയൊക്കെ നിന്ന് കളിച്ച് അങ്ങനെ പിന്നെ ഇവിടെ നിന്ന് കുറച്ചൊക്കെ റെസ്റ്റൊക്കെ എടുത്ത ശേഷം നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി. അപ്പം ഇങ്ങോട്ട് പോയപ്പോൾ ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കടകളൊക്കെ പോയി ഒരുപാട് സാധനങ്ങളൊക്കെ മേടിച്ച്. പിന്നെ അവിടെ നമ്മൾ ചെസ് ബോർഡും ബാറ്റും ബോൾ ക്രിക്കറ്റ് അതൊക്കെ മേടിച്ചിട്ട് എനിക്ക് ചെസ് ബോർഡ് വേണമെന്ന് പറഞ്ഞു. അപ്പം ചെസ് ബോർഡ് മേടിച്ചു. പിന്നെ കുറച്ച് മുത്തുമാലയും ഇങ്ങനത്തെ മാലകളും കുറച്ച് ബോയും ഇതൊക്കെ മേടിച്ചു. ശേഷം നമ്മൾ കാറിൽ കയറി കാറിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം നമ്മൾ പോകുന്നത് ലെമൂർ ബീച്ചിലേക്കാണ്. ഇപ്പം ലെമൂർ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ലെമൂർ ബീച്ചിൽ പോകുന്ന വഴി ഒരു കാട്ടിലേക്കൂടെ പോകുന്നൊരു വഴിയാണ്. നമ്മൾ ഗൂഗിൾ മാപ്പിൽ പോയി നോക്കിപ്പോയതാണ്. കാട്ടിലോട്ടൊക്കെ പോകുന്നൊരു വഴിയാണ് കേട്ടോ പോകുന്നത്. അപ്പം കാട്ടിലോട്ട് പോയിട്ട് വരുമ്പോൾ നമുക്കതൊക്കെ എത്തും. നമ്മൾ ഒരുപാട് ദൂരമൊക്കെ പോയി കാണുമ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് കടലാണ് കേട്ടോ. നമ്മൾ എന്ന് വെച്ചാൽ ഭൂമിയുടെ ഇവിടെ ഉണ്ടല്ലോ, അവിടെ ഫുള്ള് കടലല്ലേ. അപ്പോൾ ആ കടലാണ് എത്തിയിട്ടുള്ളത്. ആ കടലിൽ നിന്ന് പോയാൽ ഭൂമിയുടെ വെളിയിലങ്ങ് എത്തും. അപ്പോൾ ആ കടലാണ് കേട്ടോ ഇത്. നല്ല കാഴ്ച. അപ്പം നമ്മൾ കാടെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കാട്ടിലോട്ട്, ഇവിടെ കാടെത്തിയിട്ടുണ്ട്. കാട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാടൊക്കെ നോക്കി എന്ത് ഭംഗിയെ നോക്കി നോക്കി നല്ല രസമുണ്ട് കേട്ടോ. കാട്ടിലൂടെ പോകുമ്പോൾ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പോയാൽ മതി കേട്ടോ. അപ്പം അതിൻ്റെ വെളിയിൽ തൊട്ട് സൈഡിൽ തന്നെ ലെമൂർ ബീച്ച് എന്ന് പറഞ്ഞ ബോർഡുണ്ട്. ബോർഡ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാലമൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ദേ നമ്മുടെ ലെമൂർ ബീച്ച് എത്തും. അപ്പം നമ്മൾ പാലം കയറിയിട്ടുണ്ട്. അപ്പം പാലമൊക്കെ കയറിപ്പോയി ലെമൂർ ബീച്ച് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ലെമൂർ ബീച്ചിട്ട് കണ്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ലെമൂർ ബീച്ചിന് മുകളിലായിട്ട് അവിടെ ബോർഡുണ്ട്, ഇത് ലെമൂർ ബീച്ചാണ് അങ്ങനത്തെ. തൊട്ടടുത്ത് തന്നെ ഇത് എന്തൊക്കെയാണെന്ന് അങ്ങനത്തെ ഇതൊക്കെയുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇതുണ്ട്. പിന്നെ അവിടെ അടുത്തൊരു കൊച്ചമ്പലമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പം ലെമൂർ ബീച്ച് എത്തിയിട്ട് അത്യാവശ്യം നല്ല തിരക്കില്ലാത്ത നല്ലൊരു ബീച്ചായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ബീച്ചിൽ ഒരു കൊച്ചു കവർ അങ്ങനെ ഒന്നുമില്ല, ക്ലീൻ ബീച്ചായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ബീച്ച്. ഞാൻ ഇവിടെ പോയി ഒരുപാട് ഓടിയൊക്കെ കളിച്ച്. പിന്നെ നമ്മൾ ഇവിടെ വന്ന് ഒരുപാട് നേരം ഇവിടെയൊക്കെ റെസ്റ്റൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ നല്ല കാഴ്ച ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടലൊക്കെ ഉണ്ട്. കടലൊക്കെ ഉള്ള എനിക്കിത് ഇഷ്ടപ്പെട്ടു. പിന്നെ അല്ലിക്കുട്ടനും മസായൊക്കെ മണ്ണിൽ കളിക്കുകയായിരുന്നു. മസാക്കെ മണ്ണിൽ കളിച്ച് അങ്ങനെ പിന്നെ ഇവിടെ ഒത്തിരി ഓടിയൊക്കെ കളിച്ചു കേട്ടോ.
അങ്ങനെ പിന്നെ നമ്മൾ കടലിൽ പോയിട്ട് കാലൊന്നും നനച്ചിട്ടില്ല. അങ്ങനെ ഞാനും അലിക്കുട്ടേനും കൂടി ഇങ്ങനെ ഓടിയൊക്കെ കളിച്ചിട്ട് നല്ല രസം, നല്ല ക്ലീൻ ബീച്ചായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ശേഷം നമ്മൾ ലെമൂർ ബീച്ചിൽ നിന്ന് തിരിച്ചു പോയി. അപ്പം ഇതിനകത്ത് അമ്പലമുണ്ട്. നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോയിട്ട് അതിന്റെ അടുത്ത് കുറച്ച് വാഷ് ബേസിൻസ് ഉണ്ട്, കൈ കഴുകുന്ന ടാപ്പുണ്ട്. അപ്പോൾ അവിടെ പോയി നമ്മൾ കൈയും കാലൊക്കെ കഴുകി ശേഷം നമ്മൾ വെളിയിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ലെമൂർ ബീച്ചിന്റെ വെളിയിൽ ഇതിനുണ്ട്. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പോവാണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തിന്റെ പേര് aquaduct മാത്തൂർ തോട്ടിപ്പാലത്തിലാണ് കേട്ടോ നമ്മൾ പോകാൻ പോകുന്നത്. അപ്പം ദേ അവിടെ എത്തിയതുകൊണ്ട് നമ്മൾ ഒരുപാടൊക്കെ നടന്നു പോകണം. അപ്പം അങ്ങോട്ട് നടന്ന് കുറച്ചൊക്കെ ഇവിടെ നടന്നു, ഇവിടെ ഒന്നും അങ്ങനെ കുഴപ്പമില്ല. ഇച്ചിരി മുമ്പിലോട്ട് പോകുമ്പോഴാണ് കേട്ടോ അങ്ങനെ ഒരു കറുത്ത സീന് വേറെ നോക്കി ഗൈസ്. ഇവിടെ താഴെ മുഴുവൻ പിന്നെ ഇവിടെ കനാലാണ് കേട്ടോ. നമ്മൾ ഏറ്റവും ഉയരത്തിലുള്ള പിന്നെ താഴെ ഇറങ്ങി ഒരുപാട് കുറച്ചൊക്കെ കുളിക്കാം. പക്ഷെ ഇവിടെ കനാലിൽ വെള്ളമില്ല. ഏറ്റവും ഉയരത്തിൽ നമ്മൾ ഫുൾ ഉയരത്തിലാണ് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് പേടിയാണ്, ഡേഞ്ചറായിട്ടൊക്കെ തോന്നിട്ട്. ഇവിടെയൊക്കെ നോക്കി ഗൈസ്, ഇപ്പുറം ഫുൾ വെള്ളം. ഇവിടെയൊക്കെ നോക്കി ഇവിടെ അതിന്റെ മൊത്തം കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. നല്ല കാഴ്ച. നമ്മളിപ്പം ഏറ്റവും പൊക്കത്തിലുള്ള പാലത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് കാഴ്ചയൊക്കെ കാണാം. അപ്പം ഞാൻ ഇതിന്റെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പോൾ നിങ്ങൾ കാണാത്ത കൂട്ടരുണ്ടെങ്കിൽ കാണണേ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ കേട്ടോ. അപ്പോൾ നോക്കി, അപ്പോൾ ഈ ഒരു സ്പോട്ട് നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് നോക്കണം, വന്ന് കണ്ടൊന്ന് പോകണം കേട്ടോ. അത്രയ്ക്ക് നല്ല സ്പോട്ടാണ്. നമുക്കിവിടെ മലകളൊക്കെ കണ്ടു നല്ല രസമുള്ളതാണ് കേട്ടോ. ഈ പാലത്തിൽ കൂടെ പോകാൻ ശേഷം പാലത്തിൽ കൂടെ പോയി കണ്ടോ, പാലം ഇതാണ് കേട്ടോ. അപ്പം പാലത്തിൽ കൂടെ പോയി തിരിച്ച് നമ്മൾ പാലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലത്തിൽ നിന്ന് ഇറങ്ങി ശേഷം നമ്മൾ കാറിൽ കയറുമ്പോൾ കാറിൽ കയറിയപ്പോൾ നല്ല മഴയൊക്കെ പൊടിക്കുന്നുണ്ടായിരുന്നു. അപ്പം കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ മഴ ഇവിടെ നല്ല റബ്ബർ തോട്ടങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് നല്ല സൂപ്പർ റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഓക്കെ, നമ്മളിനി അടുത്ത പോയ സ്ഥലത്തിന്റെ പേര് തൃപ്പരപ്പു വാട്ടർഫോൾസിലേക്കാണ് കേട്ടോ വന്നത്. അപ്പം അതിന്റെ അടുത്തും ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരു പാലം ഇത് കെട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിന്റെ ഇതിലേക്കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പം അതൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. നമ്മൾ വെള്ളച്ചാട്ടത്തിലോട്ടാണ് പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഇതൊക്കെ എടുത്തുകൊണ്ട് പോകണം, കുളിക്കാനായിട്ട് കേട്ടോ പോകുന്നത്. ഒരുപാട് പേര് കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ സ്ഥലം ഒരു കുളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഞാനും വാപ്പി അലിക്കുട്ടനും എല്ലാവരൊക്കെ പോയി കുളിച്ചിട്ട് നല്ല വെള്ളച്ചാട്ടമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വെള്ളച്ചാട്ടത്തിലൊക്കെ എടുത്തിറയുമ്പോൾ നല്ല തണുപ്പ്, നല്ല സുഖമായിരുന്നു കേട്ടോ അവിടെ ഇറങ്ങിയപ്പോൾ.
എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ കയറി ഞങ്ങളെല്ലാവരും കുളിച്ച്, ഞാനും വാപ്പയിൽക്കൊണ്ടൊക്കെ കുളിച്ചു. ശേഷം നമ്മൾ അവിടുന്ന് ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ ഉച്ചയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കൊരു ഫുഡും കഴിച്ചു. ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ സൂര്യൻ അസ്തമിക്കുന്നത് കാണാൻ വന്നിരുന്നു. പക്ഷേ നമുക്കവിടെ കാണാൻ പറ്റിയില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. പറ്റേറ്റാ.